ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഈ അമൃതം പൊടി കൊണ്ടാണ് പരിപാടി. ഈ അമൃതം പൊടി അങ്കലവാടിയിൽ കുട്ടികൾക്കൊക്കെ കിട്ടണത്. കുട്ടികൾക്ക് പാലൊഴിച്ചിട്ട് കുറുക്കി കൊടുക്കും, പുട്ടുണ്ടാക്കി കൊടുക്കും, ദോശ ഉണ്ടാക്കി കൊടുക്കും. ഒരു പ്രാവശ്യം കഴിക്കും, ആ മക്കൾ പിന്നെ കഴിക്കൂല. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ഒരു ലഡു ഉണ്ടാക്കാം. ഈ ലഡു ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അമൃതപ്പൊടി കഴിക്കാത്ത കുട്ടിയും വേഗം കഴിച്ച് നല്ല തടി വെച്ച് വരും. അതിനി എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ അമൃതം പൊടീനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്തെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ 1/2 കിലോ അമൃതപ്പൊടിയുടെ ഒരു പാക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ തീയിലൊന്ന് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് ശരിക്കൊന്ന് കളറായി വരണം കേട്ടോ മക്കളെ, അപ്പോഴാണൊന്ന് വറന്ന് വരുള്ളൂ. മക്കളെ, ഇത് വറന്ന് വരുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ പുട്ടിന് പൊടിയൊക്കെ വറുക്കുമ്പോൾ പൊടി വറന്ന് വരുമ്പോൾ ഒരു മണമില്ലേ, അതേപോലെ ഇതിൻ്റെതായ ഒരു പ്രത്യേക മണം ഉണ്ടാവും കേട്ടോ. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം നല്ല ഒന്ന് ചൂടായി ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിൽ കോരി വെക്കാം. ഇത് വറുത്ത ഉടനെ ചട്ടിയിൽ തന്നെ വെക്കരുത്, ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നുകൂടി കരിഞ്ഞു പോകും. ഇനി നമുക്ക് വറുക്കേണ്ടത് ഈ പൊട്ടുകടലയാണ്. ഇതാ ഞാൻ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അത് നമുക്ക് വറുത്തെടുക്കാം. ഈ കടലകളൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാനതിന് അളവൊന്നും പറയുന്നില്ല. ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്, നിങ്ങളെ ആവശ്യത്തിന് പോലെ എടുക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് പോലെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊട്ടുകടല നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇറക്കി വെച്ചിട്ടാണ് കോരുന്നത്, അല്ലെങ്കിൽ ഇനിയും കരിഞ്ഞു പോകും. ഇനി ഞാനിവിടെ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. ഞാനിവിടെ 3 അച്ച് ശർക്കരയാണ് ഇടുന്നത്. അത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉരുക്കിയെടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ശർക്കര ഇവിടെ ഇരുന്ന് ഉരുകെട്ട്. ആ സമയം കൊണ്ട് ഈ 3 പഴത്തിൻ്റെയും തോലൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുണ്ടാക്കാൻ നല്ല പഴുത്ത പഴം വേണം എടുക്കാൻ കേട്ടോ, അതാണ് നല്ലത്. അപ്പം വേഗം പഴം നമുക്ക് നെയ്യിലിട്ട് വാട്ടിയെടുക്കാനുള്ളതാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
ഇപ്പൊ പഴമൊക്കെ അരിഞ്ഞു കഴിഞ്ഞ് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തെ നമ്മുടെ ശർക്കര ഉരുകി ശർക്കര പാനിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് തരിച്ചെടുക്കാം. അതിൽ കരടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് തരിക്കണത്. കണ്ടില്ലേ, കരടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെച്ച് ചൂടായി വന്നാൽ ഒരു 3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരട്ടെ. അപ്പം നമ്മുടെ നെയ്യ് ചൂടായി വന്നാൽ നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴത്തൊന്ന് ഇളക്കി നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മക്കളെ, പഴം കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റും കൂടും കേട്ടോ. അതിനാണ് ഞാൻ തോനെ പഴം ഇട്ടത് കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ പഴം നെയ്യിൽ കിടന്നിങ്ങനെ വഴണ്ട് വരുന്നുണ്ട്. നല്ല പഴുത്ത പഴമായത് കൊണ്ടാണ് ഇങ്ങനെ വേഗം വെന്ത് കുടയുന്നത്. പഴുപ്പ് കുറഞ്ഞ പഴമാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു വരില്ല. ഇപ്പൊ പഴമൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നന്നായിട്ട് അതിൻ്റെ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം, ശർക്കരയും പഴമും പാടെ. ഇപ്പൊ പഴമും ശർക്കരയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചത്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി നമ്മുടെ അമൃതപ്പൊടി ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടലയിളം ഇതിലിട്ട് കൊടുക്കുക. ഇത് ഞാൻ പൊട്ടുകടല വറുത്തതാണ്, അതിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു അര കപ്പോളം നിലക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ കപ്പലണ്ടി, അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാതും ഇളക്കി മിക്സാക്കി എടുക്കാം.
ഇപ്പം ഇത് നന്നായിട്ടൊന്ന് മിസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇട്ട് കൊടുക്കാം. ചൂടാറുക പറഞ്ഞാൽ നല്ല ചൂടാറരുത്, ചെറിയൊരു ചൂട് വേണം. അപ്പോഴാണ് നമുക്ക് ലഡു പോലെ പിടിക്കാൻ കിട്ടുക. മക്കളെ, ഇതാ നമ്മുടെ അമൃതം പൊടി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചൂടുണ്ട്. നമുക്കിനി ഈ സമയത്ത് ലഡു പോലെ ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പമാണോ ഇഷ്ടം ആ വലിപ്പത്തിൽ ഉരുട്ടിയാൽ മതി ഇട്ടാ. ഞാനിതാ ഈ വലിപ്പത്തിലാണ് ഉരുട്ടണത്. എന്താ ഇതാണ് ലഡുവിൻ്റെ വലിപ്പം. ഇപ്പം നല്ല ഷേപ്പിൽ വരുന്നുണ്ടോ? അങ്ങനെ മക്കളെ, നമ്മുടെ അമൃതപ്പൊടി ലഡു റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട ആരെങ്കിലും പറയും ഇത് അമൃതപ്പൊടിയുടെ ലഡു ആണെന്ന്. കണ്ടില്ലേ? ഇത് അമൃതപ്പൊടി ദോശയും പുട്ടുണ്ടാക്കി കഴിക്കാത്ത മക്കളും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ.
നമ്മുടെ amrutham podi laddu തിന്നോട്ടെ.
എങ്ങനെയുണ്ട്?
സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഷുഗറാണ് ഉമ്മ, കുറച്ച് തിന്നാൽ മതി.
ഒന്നാമത്തത് പല്ലില്ല ചവയ്ക്കാൻ, രണ്ടാമത്തത് ഇവൻ ഒന്നും തിന്നാൻ സമ്മതിക്കില്ല. എന്ത് പറഞ്ഞാലും ഷുഗറാണ് ഷുഗറാണെന്ന്.
ഇന്നലെ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ എത്ര? 320 അത്രയോ?
അത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ.
180 പാടുള്ളൂ.
അത് ഇച്ചിരി കൂടി വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. എപ്പോഴും നമ്മൾ തിന്നുന്നുണ്ടല്ലോ അല്ലേ? നമുക്കിഷ്ടമുള്ള സാധനം കഴിക്കുക. ഷുഗറാ പറഞ്ഞിട്ട് ഒതുക്കി വെക്കാൻ പാടില്ല. ഈ കുട്ടികളുള്ളവരുടെ വീട്ടിലൊക്കെ ഈ അമൃതപ്പൊടി ഉണ്ടാവും. ഒരു പ്രാവശ്യമെങ്കിലും ചെറിയ മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.